കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭഗവാൻ ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം, സന്ദേശം, അദ്ദേഹം എന്തിനു വേണ്ടി നിലനിന്നോ അതൊക്കെ ആയിരത്തിലേറെ തലമുറകളെ സ്വാധീനിച്ചിട്ടുണ്ട്. മനുഷ്യകുലത്തെ ഇത്രമാത്രം, ഇത്രയും ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള, ഇപ്പോഴും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ വളരെ അപൂർവമാണ്. കൃഷ്ണൻ മനുഷ്യന്റെ നിലനിൽപ്പിൽ പ്രായോഗികമായ എല്ലാ തലങ്ങളാലും സമ്പൂർണമാണ്. അതോടൊപ്പം തന്നെ കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ചു.
ജീവിതം അത് ഓരോ നിമിഷവും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. കൃഷ്ണൻ വളരെ വലിയ ഒരു ജീവിത പാഠമാണ് നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണനെ ജഗദ്ഗുരു എന്ന് വിളിക്കുന്നത്.
ഇനി മറ്റൊരു സംഭവം. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവർ വിജയിച്ചു. അവർ കൗരവരുടെ വലിയ സൈന്യത്തെ തോൽപ്പിച്ചു വിജയികളായി. കൃഷ്ണനായിരുന്നു അർജുനന്റെ സാരഥി. അർജുനൻ ആവേശഭരിതനായിരുന്നു. അദ്ദേഹം വിജയിച്ച ഒരു യോദ്ധാവായതിനാൽ സന്തോഷവാനായിരുന്നു. അർജുനൻ എതിരാളികളെ തോൽപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സന്തോഷവാനും ഊർജ്ജസ്വലനുമായിരുന്നു. ഒരു മത്സരത്തിൽ വിജയിച്ചവർ ജയിക്കുന്ന ഒരു മത്സരത്തിൽ വിജയിച്ചവൻ അനുഭവിക്കുന്ന അതേ സന്തോഷം ആയിരുന്നു അർജുനനും. കൃഷ്ണൻ അർജുനനെ രഥത്തിൽ കയറ്റി തൻ്റെ പാളയത്തിലേക്ക് കൊണ്ടുപോയി. സാധാരണയായി നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രഥം നിർത്തും, സാരഥി രഥത്തിൽ നിന്നിറങ്ങി യാത്രക്കാരനിറങ്ങുവാൻ വേണ്ടി രഥത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കും. പക്ഷേ ഇത്തവണ കൃഷ്ണൻ രഥത്തിൽ നിന്നിറങ്ങാതെ തൻ്റെ ഇരിപ്പിടത്തിൽ തന്നെ ഇരുന്നു. കൃഷ്ണൻ രഥത്തിൽ നിന്നിറങ്ങി തനിക്കു വേണ്ടി രഥത്തിൻ്റെ വാതിൽ തുറന്നു തരുവാൻ വേണ്ടി അർജുനൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വന്നില്ല, രഥത്തിൽ തന്നെ ഇരുന്നു. അദ്ദേഹം അർജുനനോട് പറഞ്ഞു, ദയവായി ഇറങ്ങൂ. എല്ലാത്തിനുമുപരി അവർ യുദ്ധം ജയിച്ച് അർജുനൻ വിജയിയാണ്, പുറത്തേക്ക് ആനയിക്കപ്പെടുവാൻ യോഗ്യനുമാണ്. അതുകൊണ്ട് അർജുനന് അതൊരൽപ്പം വിചിത്രമായി തോന്നി. പക്ഷേ കൃഷ്ണൻ അനങ്ങിയില്ല. അർജുനൻ വീണ്ടും കാത്തിരുന്നു. കൃഷ്ണൻ വീണ്ടും പറഞ്ഞു, ദയവായി ഇറങ്ങൂ. കൃഷ്ണൻ ആലോചിക്കാതെ പറഞ്ഞതാകും എന്ന് കരുതി അർജുനൻ പിന്നെയും കാത്തിരുന്നു. അപ്പോൾ കൃഷ്ണൻ മൂന്നാമതും പറഞ്ഞു, ദയവായി ഇറങ്ങൂ. അർജുനൻ രഥത്തിന്റെ വാതിൽ തുറന്ന് വെളിയിൽ വന്നു. കൃഷ്ണൻ കുതിരകളുടെ കടിഞ്ഞാൻ അഴിച്ച് അതിനുശേഷം വെളിയിലേക്ക് ചാടി. കുതിരകൾ ദൂരേക്ക് പോയി. അദ്ദേഹം രഥത്തിൽ നിന്ന് വെളിയിലേക്ക് ചാടിയതും രഥത്തിന് തീപിടിച്ചു.
താൻ ഇറങ്ങുന്നതിന് മുമ്പേ കൃഷ്ണൻ രഥത്തിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ താൻ ഇപ്പോൾ അഗ്നിയിൽപ്പെട്ട് മരിച്ചേനെ എന്ന് അർജുനൻ മനസ്സിലാക്കി. അതായത് ഒരു ഗുരുവിൻ്റെ ചെയ്തികൾ അത് സംഭവിക്കുന്ന സമയത്ത് ശരിക്കും മനസ്സിലാക്കപ്പെടണം എന്നില്ല. അവയ്ക്ക് സാധാരണ സാമൂഹിക മാനദണ്ഡങ്ങളോട് പൊരുത്തപ്പെടാത്തതായി ആളുകൾക്ക് തോന്നും. പല ഗുരുക്കന്മാരുടെയും ജീവിതത്തിൽ നമ്മൾ അത് കണ്ടതാണ്. ഇവിടെയും ലക്ഷ്യം പൂർത്തിയാക്കി കഴിഞ്ഞാൽ രഥം ഇല്ലാതെയാകുമെന്ന് ഗുരുവായ ജഗദ്ഗുരുവായ കൃഷ്ണന് നന്നായി അറിയാമായിരുന്നു. പക്ഷേ യുദ്ധം ജയിക്കുമ്പോൾ ആവേശഭരിതനാവുകയും യുദ്ധം തോൽക്കുമ്പോൾ വിഷാദവാനാവുകയും ചെയ്യുന്ന മനസ്സുള്ള ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് ആ സാഹചര്യം അല്ലെങ്കിൽ ആ സമയത്തെ ആ സാഹചര്യത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അതിനാൽ ഗുരു തന്നെ വന്ന് വാതിൽ തുറന്നു തരണമെന്ന് അർജുനൻ പ്രതീക്ഷിച്ചു. ആ സമയത്ത് അദ്ദേഹം കൃഷ്ണനെ ഗുരുവെന്ന രീതിയിൽ പോലും ചിന്തിച്ചില്ല. അദ്ദേഹം കൃഷ്ണനെ തൻ്റെ സാരഥിയായാണ് കണ്ടത്. ആ ബഹുമാനം അദ്ദേഹം കൃഷ്ണനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ താൻ രഥത്തിൽ നിന്ന് വെളിയിൽ വന്നാൽ രഥം മുഴുവനായും കുതിരകൾ ഉൾപ്പെടെ കത്തി നശിക്കുമെന്ന് കൃഷ്ണന് നന്നായി അറിയാമായിരുന്നു. അതായത് കൃഷ്ണൻ രഥത്തിന് വെളിയിൽ വന്നിരുന്നുവെങ്കിൽ അത് എല്ലാവരെയും ബാധിച്ചേനെ. അതിനാൽ അദ്ദേഹം ചെയ്തതെല്ലാം ശരിയായ കാര്യങ്ങൾ തന്നെയായിരുന്നു. അദ്ദേഹം അർജുനനോട് വെളിയിൽ വരാൻ പറഞ്ഞു. എല്ലാം സ്വതന്ത്രമായി, രഥം മാത്രം അവശേഷിച്ചു. ആ സമയത്ത് അദ്ദേഹം രഥത്തിൽ നിന്ന് ഇറങ്ങിയതും രഥം കത്തിയമർന്നു. ഇത് ഒരു വലിയ പാഠമായിരുന്നു. നമുക്കും ഇതൊരു വലിയ പാഠം തന്നെയാണ്. അതായത് ഒരു ഗുരുവിൻ്റെ ചെയ്തികൾക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ ഒരുപാട് ഉയർന്ന തലങ്ങളുണ്ടാകാം, ഒരുപാട് വ്യത്യസ്തമായ തലങ്ങൾ. അതിനാൽ കൃഷ്ണൻ വാതിൽ തുറക്കാതിരുന്നപ്പോൾ അർജുനൻ മാനസിക പ്രയാസം അനുഭവിച്ചതുപോലെ നമ്മൾ ഗുരുവിൻ്റെ ചെയ്തികളെ വിമർശിക്കുവാനോ വിധിക്കുവാനോ അതിൽ കോപപ്പെടുവാനോ ഇടയായാൽ വളരെ ഉയർന്ന ലക്ഷ്യത്തിനുള്ള ഏതോ ചെയ്തികളായിരുന്നു ഗുരു ചെയ്ത് വളരെ ഉയർന്ന ലക്ഷ്യത്തിനായുള്ള ഏതോ ചെയ്തികളായിരുന്നു ഗുരു ചെയ്തത് എന്നും അതിന് വളരെ ഉയർന്ന കാരണങ്ങളുണ്ടായിരുന്നുവെന്നും അവസാനം നമുക്ക് ഗുരു മനസ് അതിന് വളരെ ഉയർന്ന കാരണങ്ങളുണ്ടായിരുന്നുവെന്നും അവസാനം നമുക്ക് മനസ്സിലാക്കും. ഗുരുക്കന്മാർ ഏത് തരംഗത്തിൽ അല്ലെങ്കിൽ ഏത് ആവർത്തിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനുള്ള വ്യക്തമായ സൂചനയാണിത്. കൂടാതെ ഒരു ഗുരുവിനെ വിധിക്കരുത് എന്ന് നമുക്കുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണിത്. ഗുരു ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു വലിയ ഉയർന്ന ലക്ഷ്യത്തിനായാണ്. അത് നമുക്ക് മനസ്സിലാകണമെന്നില്ല. കൃഷ്ണന്റെ കഥയുടെ ഓരോ വിശദാംശത്തിലും നമ്മെ പരിവർത്തനപ്പെടുത്തുവാൻ കഴിയുന്ന ചില മുത്തുകളും പവിഴങ്ങളും വലിയ സത്യങ്ങളും കാണാൻ പറ്റുമെന്ന് നമ്മൾ അറിയണം. മഹാനായ ഒരു ഗുരുവിൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. അത് ലോകത്തിനു വേണ്ടിയുള്ള ഒരു പാഠമാണ്. അതുപോലെ കൃഷ്ണന്റെ കഥ കടുത്ത അതുപോലെ തന്നെയാണ് കൃഷ്ണന്റെ കഥ. കടുത്ത പ്രതിസന്ധി സാഹചര്യത്തിലാണ് അദ്ദേഹം ജനിച്ചത്. മാതാപിതാക്കൾ കാരാഗൃഹത്തിലായിരുന്നു. അദ്ദേഹത്തെ സ്വന്തം പെറ്റമ്മയുടെ അടുത്തു നിന്നും പോറ്റമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെയായിരുന്നു അദ്ദേഹം തൻ്റെ കുട്ടിക്കാലം അധികവും ചിലവിട്ടത്. അദ്ദേഹത്തെ സ്ഥിരമായി തൻ്റെ അമ്മാവൻ അയച്ചിരുന്ന ആളുകൾ വേട്ടയാടിയിരുന്നു. ഈ സമഗ്ര സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ സമഗ്ര സന്ദർഭത്തിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വെല്ലുവിളിയായ കുട്ടിക്കാലം കാണാം. പരിപൂർണമായും അസാധാരണമായ ഒരു ജീവിത സാഹചര്യം. പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് അദ്ദേഹത്തിലെ സ്ഥിരത കാണുവാൻ സാധിക്കും. അദ്ദേഹത്തെ ഒന്നും തന്നെ ബാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. ധർമ്മം സ്ഥാപിക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം അദ്ദേഹം ഓരോ നിമിഷത്തിലും ഓരോ തലത്തിലും ഓരോ സാഹചര്യത്തിലും പൂർത്തിയാക്കി. കാമുകനായാലും ഭർത്താവായാലും ഭരണാധികാരിയായാലും രാഷ്ട്രീയക്കാരനായാലും എല്ലാ സാഹചര്യത്തിലും അദ്ദേഹം സമാധാനം തെളിയിച്ചു. അദ്ദേഹം സ്ഥിരതയുള്ളവനും സമതുലിതനും അസ്വസ്ഥതയില്ലാത്തവനുമായിരുന്നു. ഇതുപോലെ നമുക്ക് പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. കൃഷ്ണന്റെ ഓരോ കഥയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ ഭാഗവും വാസ്തവത്തിൽ വളരെ അർത്ഥവത്താണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തിന്റെ, നിങ്ങളുടെ സാഹചര്യങ്ങളുടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ആഴം കാണാം. ഇത് വ്യക്തമാക്കുന്നത് എന്തെന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിന് വ്യക്തത നൽകുന്നു.